ഈ വരുന്ന ജൂൺ 21-ന്, അതായത് നമ്മുടെ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് നമ്മുടെ അടുത്ത പാക്കേജ് വരുന്നത്. ആഗ്ര, ഡൽഹി, കശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. നിലവിൽ ട്രെയിൻ ടിക്കറ്റുകളൊക്കെ അവൈലബിൾ ഉണ്ട്, സീറ്റുകൾ അവൈലബിൾ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ആഗ്ര, ഡൽഹി, കശ്മീർ, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ട്. ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, central secretariat, India Gate, Lotus Temple, Humayun's Tomb, Indira Gandhi museum തുടങ്ങിയ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. കംപ്ലീറ്റ് ഡൽഹി കാണുന്നുണ്ട്. 3 നൈറ്റ് ഡൽഹിയിൽ സ്റ്റേ വരുന്നുണ്ട്. കശ്മീരിൽ 3 നൈറ്റ് ഡൽഹി സ്റ്റേ വരുന്നുണ്ട്. കശ്മീരിൽ ഗുൽമർഗ്, സോൻമർഗ്, കശ്മീർ ലോക്കൽ വിസിറ്റ്. പഞ്ചാബിൽ നമ്മൾ ഒരു നൈറ്റ് സ്റ്റേ വരുന്നുണ്ട്. പഞ്ചാബിൽ Wagah border, Jallianwala Bagh, Golden Temple. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പർച്ചേസിങ് കാര്യങ്ങൾ, വീണ്ടും ഡൽഹിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് പോകും. ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ടിക്കറ്റുകൾ അവൈലബിൾ ഉണ്ട്. കേരളത്തിൽ നിന്ന് എറണാകുളത്തുനിന്നോ തൃശ്ശൂരിൽ നിന്നോ ഷൊർണൂരിൽ നിന്നോ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ ഇവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി ഫ്ലൈറ്റിനാണെങ്കിൽ ഡൽഹിയിലേക്കോ കശ്മീരിലേക്കോ വന്നിട്ടും നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. AC ടിക്കറ്റുകളായിരിക്കും ട്രെയിനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ, എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.